നീ ഒരു പ്രാവശ്യം മാത്രം ഈ ഭൂമിയിൽ വന്നു, മനുഷ്യനായി വന്നു. ഇനിയും നീ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ ഭൂമിയിൽ മനുഷ്യനായി വരികയില്ല. നഷ്ടപ്പെടുത്തിയ അക്ഷയത തിരികെ കൊടുക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നു. യേശു ക്രിസ്തു വന്നത് ഒരു മതം സ്ഥാപിക്കാനല്ല. യേശു ക്രിസ്തു വന്നത് ക്രിസ്ത്യ മതം സ്ഥാപിക്കാനല്ല. യേശു ക്രിസ്തു വന്നത് ഒരു കൂട്ടർക്ക് വേണ്ടിയല്ല, സകല ലോകത്തുള്ള മനുഷ്യർക്ക് വേണ്ടി അക്ഷയതയുമായി നിത്യജീവനുമായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു വന്നത്. ആകയാൽ ആലപ്പുഴയിലുള്ള പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അക്ഷയത പ്രാപിക്കുവാൻ, നിത്യത പ്രാപിക്കുവാൻ, നഷ്ടപ്പെട്ടു പോയത് തിരികെ പ്രാപിക്കുവാൻ ഒരേ ഒരു മാർഗം, യേശു ക്രിസ്തുവിന്റെ അടുക്കലേക്ക് വരിക. യേശു ക്രിസ്തു വന്നത് അക്ഷയത നൽകുവാൻ. ക്ഷയമുള്ള മനുഷ്യനെ, നശിച്ചു പോകുന്ന മനുഷ്യനെ, കുറച്ച് നാളത്തേക്ക് വെറും പുല്ലിലെ പൂ പോലെയുള്ള മനുഷ്യനെ, വെറും നിഴൽ പോലെയുള്ള മനുഷ്യനെ നിത്യനാക്കുവാനാണ് കർത്താവായ യേശു ക്രിസ്തു വന്നത്. എനിക്ക് അനുഭവം ലഭിച്ചു, ഞാൻ നിത്യത പ്രാപിപ്പാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. എന്നെ ഇനി ആർക്കും തകർക്കുവാൻ കഴിയയില്ല. പ്രിയ സഹോദര, ഇന്ന് രാത്രി നിന്റെ ദൈവത്തെക്കുറിച്ചാണ് ഞാൻ പ്രസംഗിക്കുന്നത്. വ്യത്യാസം ഇത്രയേ ഉള്ളൂ, നീ നിന്റെ ദൈവത്തെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ ദൈവത്തെ തിരിച്ചറിയുവാൻ ദൈവം കൃപ ചെയ്തു. പുനർജന്മം എന്ന് പറഞ്ഞ ഒന്നില്ല, അത് സത്യമല്ല. എൺപത്തിനാലായിരം ലക്ഷത്തിൽ മാറി മറിഞ്ഞു വരികയില്ല, അത് അല്പം പോലും സത്യമല്ല എന്ന് പറഞ്ഞല്ലോ. ഇവിടെ പറഞ്ഞു, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീ. സർവശക്തനായ ദൈവം അരുളി ചെയ്യും, സകല മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീ. അതുകൊണ്ട് വിശുദ്ധ സ്ഥലങ്ങളിൽ, പരിശുദ്ധ സ്ഥലങ്ങളിൽ പോയി നിങ്ങൾ എന്നും കുളിച്ചാലും ശരീരത്തിൻ്റെ അഴുക്ക് മാറുമെന്നല്ലാതെ, എൻ്റെ പ്രിയ സഹോദര, സ്നേഹത്തോട് പറയട്ടെ, നിന്റെ പാപം മായ്ക്കപ്പെടുകയില്ല. ഇതെല്ലാവരും നല്ലവണ്ണം അറിയണം. എത്ര പരിശുദ്ധ സ്ഥലത്ത് പോയി നീ കുളിച്ചാലും, എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും നിന്റെ പാപം മാറ്റപ്പെടുകയില്ല. കാരണം പാപം നിന്റെ പ്രാണനിലാണുള്ളത്. അതെല്ലാവരും മനസ്സിലാക്കണമേ. ഞാൻ സത്യവചനമാണ് നിങ്ങളോട് പറയുന്നത്.